പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിലെ ഏറ്റവും സ്നേഹമുള്ള വാത്സല്യമുള്ള ദൈവജനമേ, ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ കർത്താവിൻ്റെ പാദപീഠത്തിലിരുന്ന് അവിടുത്തെ മാറ്റമില്ലാത്ത തിരുവചനങ്ങളെ ധ്യാനിക്കുവാൻ നമുക്ക് ഭാഗ്യം തന്ന ദൈവത്തിന് സ്തുതിയും സ്തോത്രവും കരയേറ്റാം. പ്രിയമുള്ളവരെ, റോമാലേഖനം തരുന്ന ധാർമ്മിക പാഠങ്ങൾ, ഉപദേശങ്ങൾ നാം മനനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. റോമാലേഖനം വളരെ മനോഹരമായ ആഴമായ പ്രായോഗിക നിർദ്ദേശങ്ങളാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് റോമാലേഖനം തരുന്ന മറ്റൊരു ധാർമ്മിക ചിന്ത, പ്രായോഗിക ചിന്ത, റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ നാല് മുതലുള്ള തിരുവചനങ്ങളിൽ രേഖപ്പെടുത്തുന്നു. അപ്പോസ്തലൻ എഴുതുന്നത് ഇങ്ങനെയാണ്: ഒരു ശരീരത്തിൽ നമുക്ക് പല അവയവങ്ങളുണ്ടല്ലോ, എല്ലാ അവയവങ്ങൾക്കും പ്രവൃത്തി ഒന്നല്ല താനും. പക്ഷേ എല്ലാ അവയവങ്ങളും ശരീരത്തിൻ്റെ ഭാഗമാണ്. എല്ലാ അവയവങ്ങളും ചേരുമ്പോഴാണ് ശരീരം ശരീരമാകുന്നത്, അത് പൂർണ്ണമാകുന്നത്. ശരീരത്തിലെ അവയവങ്ങൾക്കെല്ലാം അതതിൻ്റേതായ ജോലിയുണ്ട്. ഈ അവയവങ്ങളെല്ലാം ജോലി ചെയ്യേണ്ടത് അവയ്ക്ക് വേണ്ടിയല്ല, ശരീരത്തിന് വേണ്ടിയാണ്. കണ്ണ് കാണുന്നത് ശരീരത്തിന് വേണ്ടിയാണ്. കാത് കേൾക്കുന്നത് ഈ ശരീരത്തിന് വേണ്ടിയാണ്. അതുപോലെ തന്നെ കൈകൾ പ്രവർത്തിക്കുന്നത് ഈ ശരീരത്തിന് വേണ്ടിയാണ്. കാലുകൾ ചലിക്കുന്നത് ഈ ശരീരത്തിന് വേണ്ടിയാണ്. ഏതവയവവും അതിൻ്റെ ജോലി ചെയ്യുന്നത് തനിക്ക് വേണ്ടിയല്ല, ശരീരത്തിന് വേണ്ടിയാണ്. ഇതാണ് അപ്പോസ്തലൻ പറഞ്ഞത്, ഒരു ശരീരത്തിൽ നമുക്ക് പല അവയവങ്ങളുണ്ടല്ലോ, എല്ലാ അവയവങ്ങൾക്കും പ്രവൃത്തി ഒന്നല്ല താനും. അതുപോലെ പലരായ നാം ക്രിസ്തുവിൽ ഒരു ശരീരമാകുന്നു, എല്ലാവരും തമ്മിൽ അവയവങ്ങളുമാകുന്നു. യേശുക്രിസ്തുവിൻ്റെ സഭ യേശുക്രിസ്തുവിൻ്റെ ശരീരമാണ്. അപ്പോൾ വ്യക്തിപരമായി എടുത്താൽ നമ്മൾ ഓരോ വ്യക്തികളും യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിലെ അവയവങ്ങളാണ്.
അങ്ങനെ ക്രിസ്തുവിനോട് ചേർക്കപ്പെട്ട നമ്മൾ, ക്രിസ്തുവിലായിത്തീർന്ന നമ്മൾ, ക്രിസ്തുവിൽ ഒന്നായിത്തീർന്ന നമ്മൾ, യേശുക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയുടെ ഭാഗങ്ങളെന്ന നിലയിൽ നാം ഒരിക്കലും നമ്മുടെ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടിയോ ലാഭങ്ങൾക്ക് വേണ്ടിയോ അല്ല നമുക്ക് തന്നിട്ടുള്ള സാധ്യതകൾ വിനിയോഗിക്കേണ്ടത്. അത് സഭയ്ക്ക് വേണ്ടിയാകണം, അത് കർത്താവിന് വേണ്ടിയാകണം, അത് സഭയിലെ മറ്റ് അംഗങ്ങൾക്ക് വേണ്ടിയും ആകണം. വളരെ വിശാലമായ ഒരു കാഴ്ചപ്പാടുള്ളവരായി നാം മാറേണ്ടതുണ്ട്. സ്വാർത്ഥത വെടിഞ്ഞ് തനിക്ക് ലഭിച്ച സകല കൃപകളും തനിക്ക് ലഭിച്ച സകല സാധ്യതകളും തനിക്ക് ലഭിച്ച സകല വരദാനങ്ങളും കൃപാദാനങ്ങളും സഭയുടെ പ്രയോജനത്തിനായി, സഭാമക്കളുടെ പ്രയോജനത്തിനായി, മൊത്തത്തിൽ എല്ലാവർക്കും പ്രയോജനപ്പെടത്തക്കവണ്ണം പ്രായോഗികമാക്കണമെന്നുള്ളതായ വളരെ മനോഹരമായ ഒരു ധ്യാനചിന്തയാണ് അപ്പോസ്തലനായ പൗലോസ് ഇവിടെ തരുന്നത്. പ്രിയപ്പെട്ടവരെ, നിർഭാഗ്യവശാൽ അവരവർക്ക് കിട്ടിയത് അവരവർ അവരവരുടെ നേട്ടത്തിനു വേണ്ടിയോ ലാഭത്തിനു വേണ്ടിയോ പേരിനും പ്രശസ്തിക്കും വേണ്ടിയോ പ്രതാപത്തിനും അംഗീകാരങ്ങൾക്കും വേണ്ടിയോ സ്ഥാനമാന മഹിമകൾക്ക് വേണ്ടിയോ ഒക്കെ ഉപയോഗപ്പെടുത്തുമ്പോൾ ദൈവം വരദാനങ്ങളാലും കൃപാദാനങ്ങളാലും നിറച്ച ദൈവമക്കൾ അവരെക്കുറിച്ചുള്ള ദൈവ പദ്ധതിയെ വെല്ലുവിളിക്കുന്നവരും തുരങ്കം വയ്ക്കുന്നവരുമായി മാറുകയാണ്. ഇവിടെയാണ് നമ്മുടെ ക്രിസ്ത്യാനിറ്റി പ്രായോഗിക തലത്തിൽ പരാജയമടയുന്നത് അല്ലെങ്കിൽ അപജയം സംഭവിക്കുന്നത്. നാം തിരിച്ചറിയണം, ഞാനെന്ന വ്യക്തി ക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തിൽ ഒരിക്കലും ഒറ്റയ്ക്ക് നിൽക്കുന്നില്ല. ഞാനെന്ന വ്യക്തി ക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തിൽ ക്രിസ്തുവിൻ്റെ സഭയുടെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. എൻ്റെ ശരീരത്തിലെ ഒരു അവയവമാണ് എൻ്റെ കൈ. ഈ കൈ അതിനെന്തെങ്കിലും വിലയുള്ളതായിത്തീരുന്നത് അല്ലെങ്കിൽ അതിന് പ്രവർത്തിക്കാൻ കഴിയുന്നത് ഈ ശരീരത്തിൻ്റെ ഭാഗമായിരിക്കുന്നത് കൊണ്ടാണ്. കൈ ഒറ്റയ്ക്ക് മാറി നിന്നാൽ അതിനൊന്നും ചെയ്യാൻ കഴിയില്ല, ചെയ്താൽ അത് വിലപ്പോകുകയുമില്ല. ശരീരത്തിൻ്റെ ഭാഗമായതുകൊണ്ടാണ് കൈക്ക് അതിൻ്റെ മഹിമയുണ്ടായതെങ്കിൽ കൈ പ്രവർത്തിക്കേണ്ടത് ശരീരത്തിന് വേണ്ടി തന്നെയായിരിക്കണം. ഇതുപോലെയാണ് ക്രിസ്തുവിൻ്റെ സഭയ്ക്ക് വേണ്ടി ഓരോ ദൈവമക്കളും അവരവർക്ക് ലഭിച്ച സകല സാധ്യതകളും വിനിയോഗിക്കേണ്ടത്. ആറാം വാക്യത്തിൽ അപ്പോസ്തലൻ പറയുന്നത്, ആകയാൽ നമുക്ക് ലഭിച്ച കൃപയ്ക്ക് ഒത്തവണ്ണം വെവ്വേറെ വരം ഉള്ളതുകൊണ്ട് ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്നത് ഓരോ വരങ്ങളാണ്. പ്രവചനമെങ്കിൽ അത് വിശ്വാസത്തിനൊത്തവണ്ണം സഭയ്ക്ക് മുഴുവൻ പ്രയോജനപ്പെടത്തക്കവണ്ണം, സഭാ മക്കൾക്കെല്ലാവർക്കും പ്രയോജനപ്പെടത്തക്കവണ്ണം വളരെ സൂക്ഷ്മതയോടെ അത് വിനിയോഗിക്കണം. പ്രവചനവരം കിട്ടിയവർ അത് വിശ്വാസത്തിനൊത്തവണ്ണം സൂക്ഷ്മതയോടെ വിനിയോഗിക്കണം. പ്രവചനവരം കിട്ടിയവർ അത് ആദായ സൂത്രമാക്കി മാറ്റരുത്. അത് മറ്റുള്ളവരെ വെല്ലുവിളിക്കാനോ അല്ലെങ്കിൽ അപായപ്പെടുത്താനോ അവരെ ഭീതിപ്പെടുത്താനോ തൻ്റെ നിയന്ത്രണത്തിൽ അവരെ നിർത്താൻ വേണ്ടിയോ ഒക്കെ ദുരുപയോഗം ചെയ്യരുത്. വേദനയോടെയാണ് പറയേണ്ടി വരുന്നതെങ്കിലും ചില ചില ആളുകൾ അവർക്ക് ലഭിച്ച വരങ്ങൾ തികച്ചും അവരുടെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടിയോ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടിയോ ദുർവിനിയോഗം ചെയ്ത് അത് പണസമ്പാദനത്തിനുള്ള മാർഗമാക്കി മാറ്റുകയോ അതുമല്ലെങ്കിൽ പേരിനും പ്രശസ്തിക്കുമുള്ള മാർഗമാക്കി മാറ്റുകയോ സ്വാഭാവികമായും സത്യദൈവത്തെ തള്ളിമാറ്റി അവർ സ്വയം ദൈവങ്ങളായി പ്രഖ്യാപിക്കുകയോ ആളുകളെ തങ്ങളുടെ ചുറ്റും കൂട്ടി നിർത്തി തങ്ങളൊരു വലിയ സംഭവമാണെന്ന് സമൂഹത്തെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്ന ഒരു കാലമാണിത്. അവിടെയാണല്ലോ പ്രിയപ്പെട്ടവരെ, ആത്മീയ ജീവിതത്തിൽ വിനയം നഷ്ടപ്പെട്ട മനുഷ്യൻ, ആത്മീയ നിഗളം ബാധിച്ച മനുഷ്യൻ, അഹങ്കാരിയായി തീർന്ന ആത്മീയനേക്കാൾ അപകടകാരിയായി മറ്റാരുമില്ല. അഹങ്കാരിയായി തീർന്ന ആത്മീയനേക്കാൾ അഹങ്കാ അപകടകാരിയായി മറ്റാരുമില്ല. ആത്മീയ മേഖലയിലുള്ള ഏറ്റവും വലിയ അപകടമാണത് എന്ന് നാം തിരിച്ചറിയണം. അപ്പോൾ സ്വയം ഒരു വിഗ്രഹമായി മാറാൻ ദൈവം നൽകിയ വരദാനങ്ങളെ ആരും ദുരുപയോഗപ്പെടുത്തരുത്. ചെയ്യുന്നതെന്തും ദൈവനാമ മഹത്വത്തിനായി തന്നെ തീരണം എന്നുള്ളതായ ദർശനമാണ് ദൈവമക്കൾക്കുണ്ടാകേണ്ടത്. അതുപോലെ തന്നെ ശുശ്രൂഷ വരം ലഭിച്ചവർ അത് ശുശ്രൂഷയ്ക്ക് വേണ്ടി തന്നെ വിനിയോഗിക്കണം. അത് ശുശ്രൂഷ മനോഭാവത്തോടെ വിനിയോഗിക്കണം. അത് കർത്താവിൻ്റെ സഭയ്ക്ക് വേണ്ടി വിനിയോഗിക്കണം. സഭയിലെ അംഗങ്ങളായിരിക്കുന്ന എല്ലാവർക്കും പ്രയോജനപ്പെടത്തക്കവണ്ണം വിനിയോഗിക്കണം. ശുശ്രൂഷ പല മേഖലകളിലുണ്ട്. അത് വചന ശുശ്രൂഷയുണ്ട്, ആതുര ശുശ്രൂഷയുണ്ട്, അതുപോലെ തന്നെ സാധുക്കളെ ശുശ്രൂഷിക്കുന്നുണ്ട്, ബലഹീനരെ ശുശ്രൂഷിക്കുന്നുണ്ട്. ഈ ശുശ്രൂഷ വരം എന്ന് പറയുന്നത് ദൈവം നൽകുന്ന ഒരു മഹാഭാഗ്യമാണ്. ആ വിലപ്പെട്ട വരം വിനിയോഗിക്കപ്പെടേണ്ടത് സഭയ്ക്ക് വേണ്ടിയാണ്. അപ്പോസ്തലൻ തുടർന്ന് പറയുന്നത് ഇങ്ങനെയാണ്: ഉപദേശിക്കുന്നവനെങ്കിൽ ഉപദേശത്തിൽ അവൻ തീക്ഷ്ണതയുള്ളവനും സമർപ്പണമുള്ളവനും താല്പര്യമുള്ളവനും ഉദ്ദേശശുദ്ധിയുള്ളവനുമായിരിക്കണം. ഉപദേഷ്ടാവ് ഉപദേശിക്കേണ്ടത് തൻ്റെ വ്യക്തിപരമായ താല്പര്യത്തിനനുസരിച്ചോ ഏതെങ്കിലും ഉപജാപക സംഘത്തിൻ്റെ ഇടപെടലിനനുസരിച്ചോ അല്ല. ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചാണ് ഉപദേഷ്ടാവ് ഉപദേശം പറയേണ്ടത്.
മറ്റാരുടെയെങ്കിലും വ്യക്തി താല്പര്യങ്ങളോ തൻ്റെ വ്യക്തി താല്പര്യങ്ങളോ സംരക്ഷിക്കാൻ വേണ്ടി ഉപദേഷ്ടാവ് സംസാരിക്കരുത്. ദൈവത്തിനു വേണ്ടി സഭയ്ക്ക് പ്രയോജനപ്പെടത്തക്കവണ്ണമാണ് ഉപദേഷ്ടാവ് സംസാരിക്കേണ്ടത്. ഇതൊക്കെ ബോധ്യപ്പെടണമെങ്കിൽ, മനസ്സിലാകണമെങ്കിൽ അച്ചടക്ക മനോഭാവവും അനുസരണശീലവും വിനയവും ഒരാളിൽ സമ്മേളിക്കണം. അതേ സ്ഥാനത്ത് അഹങ്കാരവും ഞാനെന്ന ഭാവവും മത്സര മനോഭാവവുമാണ് ഒരാളിൽ ഉള്ളതെങ്കിൽ അവർ സഭയെ ധിക്കരിക്കും, കർത്താവിൻ്റെ പദ്ധതികളെ കീഴ്മേൽ മറിക്കും, സ്വയം പ്രസ്ഥാനങ്ങളായി മാറും. അവരെന്നിട്ട് കുറേ ആളുകളെ അവരുടെ ചുറ്റും ചേർത്ത് അവരാണ് യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ വക്താക്കളെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കും. ഇവിടെയാണ് ഇൻഡിപെൻഡൻ്റായിട്ടുള്ള ഒരുപാട് ഗ്രൂപ്പുകളും അതിൻ്റെ ലീഡേഴ്സുമൊക്കെ സ്വാഭാവികമായും അവരുടെ അവർക്ക് കിട്ടിയ വരദാനങ്ങളെ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നതിൻ്റെ വിലയിരുത്തലിലേക്ക് നാം പോകേണ്ടത്. പ്രിയപ്പെട്ടവരെ, അത് ചെയ്യേണ്ടത് കർത്താവിൻ്റെ സഭയ്ക്ക് വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ പറയുന്നു, ഉപദേശിക്കുന്നവനെങ്കിൽ ഉപദേശത്തിൽ, പ്രബോധിപ്പിക്കുന്നവനെങ്കിൽ പ്രബോധനത്തിൽ അവൻ സത്യസന്ധനായിരിക്കണം. അത് സഭയ്ക്ക് വേണ്ടിയാണ് ചെയ്യേണ്ടത്. പ്രബോധനം പറയുക എന്ന് പറഞ്ഞാൽ ആളുകളെ പ്രബോധിപ്പിക്കുക, ഉണർത്തുക, പരിജ്ഞാനം പകർന്നു കൊടുക്കുക. അവരുടെ ജീവിതത്തിൽ അവർക്ക് ചില സമയങ്ങളിൽ ചില കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ പരിജ്ഞാനം പകർന്നു കൊടുക്കുക, അല്ലെങ്കിൽ ചില കാര്യങ്ങൾക്ക് വ്യാഖ്യാനം കൊടുക്കുക, അത് പ്രബോധിപ്പിക്കുക. ഈ പ്രബോധകൻ അങ്ങനെ വരം കിട്ടിയയാളത് സഭയുടെ പ്രയോജനത്തിന് വേണ്ടിയും സഭാമക്കളുടെ മൊത്തത്തിലുള്ള പ്രയോജനത്തിന് വേണ്ടിയുമാണ് വിനിയോഗിക്കേണ്ടത് എന്ന് പറഞ്ഞു വയ്ക്കുന്നു. വീണ്ടും പ്രിയപ്പെട്ടവരെ, ദാനം ചെയ്യുന്നവൻ ഏകാഗ്രതയോടെ ദാനം ചെയ്യണം. ദാനം ചെയ്യാൻ ഒരാൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് ദൈവം നൽകിയ ഒരു പ്രത്യേക വരമാണ്. ദാനം ചെയ്യുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് കർത്താവ് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നിൻ്റെ വലം കൈ എന്താണ് ചെയ്യുന്നതെന്ന് നിൻ്റെ ഇടം കൈ അറിയണ്ട. ദാനം ചെയ്യുന്നവൻ തികഞ്ഞ ഏകാഗ്രതയോടെ സഭയ്ക്ക് പ്രയോജനപ്പെടാൻ വേണ്ടി, സഭയുടെ മഹത്വത്തിന് വേണ്ടി, സഭാമക്കളുടെ പ്രയോജനത്തിന് വേണ്ടിയാണ് അത് പങ്കിടേണ്ടത്. സ്വന്തം പേരിനും പ്രശസ്തിക്കും വേണ്ടി ദാനം ചെയ്യുന്നത് ഒരിക്കലും ദൈവപദ്ധതി പ്രകാരം ക്രിസ്തീയ സാക്ഷ്യമല്ല. അച്ഛൻ മുമ്പ് പ്രസംഗിച്ചിട്ട് നിങ്ങൾ കേട്ടിട്ടുള്ളതുപോലെ പരമാവധി നൂറ് രൂപ വില വരുന്ന അഞ്ച് കിലോ അരി ഒരു പാവപ്പെട്ട കുടുംബത്തിന് ദാനം കൊടുക്കുന്നതിൻ്റെ പബ്ലിസിറ്റിക്ക് വേണ്ടി അയ്യായിരം മുടക്കുമ്പോൾ ഏതെങ്കിലും ഒരു അനാഥാലയത്തിൽ ഒരു മുറി അല്ലെങ്കിൽ ഒരു ചെയറ്, അതുമല്ലെങ്കിൽ ഒരു മേശ വാങ്ങിച്ചു കൊടുത്തിട്ട് അതിൽ പേര് കൊത്തി വയ്ക്കുന്നത് ഇതൊക്കെ സ്വയം പ്രദർശനത്തിനായി മാറുകയാണ്. ദാനം ചെയ്യാനുള്ള വരം കിട്ടിയവർ അത് ദൈവനാമ മഹത്വത്തിനായിട്ടാണ് ചെയ്യേണ്ടത്. ഏകാഗ്രതയോടെ, സൂക്ഷ്മതയോടെ, സമർപ്പണത്തോടെ ഞാനത് ചെയ്യുന്നത് എൻ്റെ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടാനാണ്. എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിച്ചതിനാൽ, എനിക്കങ്ങനെ ഒരു വരം തന്നതിനാൽ, അതിനുള്ള സാധ്യത എനിക്ക് തന്നതിനാൽ, അതിനുള്ളതായ സമ്പത്ത് എനിക്ക് തന്നതിനാൽ ഞാനിത് ദാനം ചെയ്യുന്നു, അത് കർത്താവിന് വേണ്ടി എന്ന ബോധത്തോടെ. അപ്പോഴാണ് പ്രിയപ്പെട്ടവരെ അത് പ്രയോജനകരമായി തീരുന്നത്. വീണ്ടും ഭരിക്കുന്നവൻ ഉത്സാഹത്തോടെ കർത്താവിൻ്റെ സഭയ്ക്ക് പ്രയോജനപ്പെടത്തക്കവണ്ണം ഭരിക്കണം. ഭരണം കൈയാളുവാൻ അവസരം കിട്ടിക്കഴിയുമ്പോൾ അത് ഏതെങ്കിലും വിധത്തിലുള്ള ലാഭത്തിനോ നേട്ടത്തിനോ അതുമല്ലെങ്കിൽ ആളുകളെ വരച്ച വരയിൽ നിർത്താനോ അവരെ നിർബന്ധപൂർവം തന്നെ ബഹുമാനിക്കുന്നവരാക്കി തീർക്കാനോ അവരെ ഭീഷണിപ്പെടുത്താനോ അവരുടെ പേരിൽ നടപടികളെടുക്കാനോ അവർക്കൊരു ഭയകാരണമായി മാറാനോ അല്ല ഭരണത്തിന് സാമർഥ്യവും വരവും ലഭിച്ചവർ ആയിത്തീരേണ്ടത്. അവരത് ഉത്സാഹത്തോടെ ചെയ്യണം. എൻ്റെ കയ്യിൽ കർത്താവ് ഒരു വലിയ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നു. ഭരണമെന്ന് പറയുന്നത് എന്താണ്? ഈ സഭയിലെ എല്ലാ അംഗങ്ങൾക്കും കൃത്യമായി എല്ലാ സാധ്യതകളും എത്തുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്ന സംവിധാനങ്ങൾ ചിട്ടപ്പെടുത്തുക, അതിനെ നിയന്ത്രിക്കുക, എല്ലായിടത്തും ശ്രദ്ധ വയ്ക്കുക, എല്ലാറ്റിനെയും അനലൈസ് ചെയ്യുക, എല്ലാ മേഖലകളെയും നിരന്തരം സൂക്ഷ്മ നിരീക്ഷണത്തിന് വിധേയപ്പെടുത്തുക, കുറവുള്ളിടത്തേക്ക് ചെന്ന് കുറവ് നികത്തുക, ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുത്ത് എല്ലാവരെയും ലൈവായിട്ട് നിർത്തുക, അക്കൗണ്ട് കൃത്യമായി പരിശോധിക്കുക, അക്കൗണ്ടിൽ ആരും കലർപ്പ് വരുത്തുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക, അത് കൃത്യമായ ഓഡിറ്റിങ്ങിന് വിധേയപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ കണക്കിൽ തൻ്റെ സ്വന്തം അവകാശമായി ഒന്നും കണ്ടെത്താൻ ശ്രമിക്കാതിരിക്കുക. എന്നെ ഒരു സ്ഥാനത്ത് ഭരണകർത്താവായി എൻ്റെ ദൈവമാക്കി വെച്ചെങ്കിൽ അത് ദൈവനാമമഹത്വത്തിന് പ്രയോജനമായി തീരത്തക്കവണ്ണം ഞാൻ വിശ്വസ്തതയോടെ സത്യസന്ധതയോടെ അത് ചെയ്യണമെന്ന വിവേകത്തിൽ നിന്ന് ആ കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ കരുണ ചെയ്യുന്നവൻ പ്രസന്നതയോടെ കരുണ ചെയ്യണം. കരുണ ചെയ്യുക എന്ന് പറയുമ്പോൾ ദൈവമക്കളെ ഒരാളോട് ക്ഷമിക്കുക, കരുണ കാണിക്കുക, അയാളെ സഹായിക്കുക, അയാളെ ഉയർത്തുക, നേരെ നിർത്തുക, ഇതൊക്കെ കരുണ കാണിക്കുന്നതിൻ്റെ ഭാഗമാണ്. സമൂഹത്തിൽ കരുണ അർഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോട് കരുണ കാണിക്കുന്നത് പ്രസന്നതയോടെയാകണം. നിർബന്ധം മൂലം ഞാൻ കരുണ കാണിക്കുന്നത് കൊണ്ട് ഈർഷ്യതയോടെ, വെറുപ്പോടെ, എന്താ പറയുക, ശാപവാക്കുകൾ ഉച്ചരിച്ചുകൊണ്ട് മൂടിക്കെട്ടിയ മുഖവും മനസ്സുമൊക്കെയായി നിന്നല്ല കരുണ കാണിക്കേണ്ടത്.
മാതാപിതാക്കൾ മക്കളോടും മക്കൾ മാതാപിതാക്കളോടുമൊക്കെ പെരുമാറുമ്പോൾ പലപ്പോഴും ഈർഷ്യതയുടെ ഭാവമാണ് അവിടെയുള്ളത്. രോഗിയായി കിടക്കുന്ന ഒരാളോട് കരുണ കാണിക്കണം. ആ ആളോട് സ്നേഹത്തോടെ പ്രസന്നതയോടെ പെരുമാറുമ്പോൾ ആ ആളോട് കാണിക്കുന്ന കരുണയ്ക്ക് കരുണയുടെ വിലയുണ്ട്. മറിച്ച് ആ ആളെ കുളിപ്പിക്കുകയോ ആഹാരം വാരി കൊടുക്കുകയോ താങ്ങിയിരുത്തുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഇതൊന്ന് ചത്ത് കിട്ടിയെങ്കിൽ ഇതെന്ന് ഒഴിവാകും ഈ ശാപമെന്നൊക്കെ പിറുപിറുത്ത് അയാൾ കേൾക്കെ അയാളെ മുറിവേൽപ്പിച്ചുകൊണ്ടാണത് ചെയ്യുന്നതെങ്കിൽ ദൈവമക്കളെ, അത് ദൈവം തന്ന വരദാനത്തെ വളരെ വികലമായി വിനിയോഗിക്കുന്നതിൻ്റെ ഒരടയാളമായി വരും. അങ്ങനെയല്ല അത് വിനിയോഗിക്കപ്പെടേണ്ടത് എന്ന് ദൈവാത്മാവ് നമ്മളോട് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതിങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് തന്നിട്ടുള്ള സകല സാധ്യതകളും സ്വന്തം ലാഭത്തിനോ നേട്ടത്തിനോ വേണ്ടിയല്ല, സഭയുടെ പ്രയോജനത്തിനായി വിനിയോഗിക്കണം. അതിന് അപ്പോസ്തലൻ കൊടുത്ത ഉപമ എത്ര മനോഹരമാണ്. ശരീരത്തിൽ അവയവങ്ങൾ പലതെങ്കിലും അതിന് ജോലികൾ പലതെങ്കിലും അത് പ്രവർത്തിക്കുന്നത് ശരീരത്തിന് വേണ്ടിയായതുപോലെ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയിൽ അവയവങ്ങളായ നമ്മൾ പലരാണെങ്കിലും പ്രവർത്തിക്കുന്നത് നമുക്ക് കിട്ടിയ സകല സാധ്യതകളും വച്ച് സഭയ്ക്ക് വേണ്ടിയാകണം. കൈയുടെ പ്രവൃത്തിയല്ല കാല് ചെയ്യുന്നത്, കൈയുടെയോ കാലിൻ്റെയോ പ്രവൃത്തിയല്ല കാത് ചെയ്യുന്നത്, കാതിൻ്റെ പ്രവൃത്തിയല്ല കണ്ണ് ചെയ്യുന്നത്, കണ്ണിൻ്റെ പ്രവൃത്തിയല്ല നാവ് ചെയ്യുന്നത്, ഇതിൻ്റെ ഒന്നും പ്രവൃത്തിയല്ല തലച്ചോറ് ചെയ്യുന്നത്. അതതിൻ്റെ പ്രവൃത്തി അതത് കൃത്യമായി ചെയ്യുന്നു. എല്ലാം ശരീരത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമുക്ക് ലഭിച്ച സകല വരദാനങ്ങളും സകല കഴിവുകളും സകല സാധ്യതകളും ദൈവനാമത്തിൻ്റെ മഹത്വത്തിനായി സഭയുടെ പ്രയോജനത്തിനായി തന്നെ വിനിയോഗിക്കപ്പെടണം എന്ന ഒരു വലിയ പ്രായോഗിക നിർദ്ദേശം അപ്പോസ്തലൻ പറഞ്ഞു വയ്ക്കുകയാണ്. തുടർന്ന് അപ്പോസ്തലൻ ഇത് നമ്മുടെ സഹജീവികളുമായിട്ടുള്ള സംബന്ധത്തിലാകുമ്പോൾ അത് കുറേ കൂടെ ആഴപ്പെടുത്തണമെന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. ഒമ്പത് മുതലുള്ള വാക്യങ്ങൾ, സ്നേഹം നിർവ്യാജമായിരിക്കട്ടെ. യേശുക്രിസ്തു അങ്ങനെ തന്നെയാണ് പഠിപ്പിച്ചത്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. സ്നേഹം അത് നിർവ്യാജമായിരിക്കണം. അതിനകത്ത് കാപട്യമുണ്ടാകരുത്, അതിനകത്ത് എന്തെങ്കിലും ലാഭേച്ഛയുണ്ടാകരുത്, അതെന്തെങ്കിലും കാര്യസാധ്യത്തിനു വേണ്ടിയുള്ള പ്രകടനമാകരുത്. തികഞ്ഞ ആത്മാർത്ഥതയോടെ വ്യാജരഹിത സ്നേഹമാണ് ആരെ സ്നേഹിക്കുമ്പോഴും നമ്മിൽ നിന്നുണ്ടാകേണ്ടത്. അത് നമ്മൾ ഒരുപാട് പേരെ സ്നേഹിക്കുന്നു, പക്ഷേ ആ സ്നേഹത്തിൻ്റെ പിന്നിലുള്ള ലക്ഷ്യമെന്താണ്, വികാരമെന്താണെന്നുള്ളത് ഇവിടെ വിചിന്തനം ചെയ്യേണ്ടതുണ്ട്. ആ ലക്ഷ്യം നമുക്കെന്തെങ്കിലും വ്യക്തിപരമായ ലാഭത്തിന് വേണ്ടിയോ നേട്ടത്തിന് വേണ്ടിയോ കാര്യസാധ്യത്തിന് വേണ്ടിയോ ആണ് എങ്കിൽ ആ സ്നേഹത്തിൽ വ്യാജമുണ്ട്. നമ്മുടെ സ്നേഹം നിർവ്യാജമായിരിക്കട്ടെ എന്നാണ് പറഞ്ഞത്.
ചീത്തയായതിനെ വെറുത്ത് നല്ലതിനോട് പറ്റിക്കൊള്ളുവാനാണ് ഉപദേശിക്കുന്നത്. തിന്മയെ വെറുത്ത് നല്ലത് സ്വീകരിക്കണം. തിന്മയെ വെറുത്ത് നല്ലതിനോട് ഒട്ടിച്ചേരണം. തിന്മയെ വെറുത്ത് നല്ലതിനെ പുണരണം. ഇതാണ് അപ്പോസ്തലൻ നമ്മളോട് പറയുന്നത്. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. തിന്മ എന്ന് പറയുന്നത് നമുക്കൊരു പക്ഷേ ലൗകികമായ ലാഭങ്ങളോ സുഖങ്ങളോ നേട്ടങ്ങളോ സ്ഥാനങ്ങളോ മാനങ്ങളോ മഹിമകളോ ഒക്കെ എത്തിച്ചു തരാൻ അല്ലെങ്കിൽ പിടിച്ചെടുത്ത് തരാൻ സഹായകരമായിരിക്കാം തിന്മ. അങ്ങനെ ഒക്കെ നേട്ടങ്ങളുണ്ടാകുന്നത് കൊണ്ട് പലരും തിന്മയെ സ്നേഹിക്കുന്നു. എന്നാൽ അപ്പോസ്തലൻ പറയുന്നത് നഷ്ടങ്ങളോ വേദനകളോ കഷ്ടങ്ങളോ ഇനി ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളോ നേരിട്ടാൽ പോലും തിന്മയെ ഒരിക്കലും പ്രണയിക്കരുത്. തിന്മയെ വെറുത്ത് നന്മയെ പ്രണയിക്കുക. അതിൻ്റെ പേരിൽ വരുന്ന കഷ്ടനഷ്ട ഭാരശോധനകളൊക്കെ സ്തോത്രത്തോടെ സഹിക്കുക. ഇതാണ് അപ്പോസ്തലൻ നമ്മളോട് പറഞ്ഞു വയ്ക്കുന്നത്. പിന്നെ സഹോദരപ്രീതിയിൽ തമ്മിൽ സ്ഥായി പൂണ്ട് ബഹുമാനിക്കുന്നതിൽ അന്യോന്യം മുന്നിട്ട് കൊള്ളുവാനാണ് പറഞ്ഞത്. സഹോദരപ്രീതിയിൽ സ്ഥായി പൂണ്ടിരിക്കണം. അത് അടിസ്ഥാനപരമായി മാറ്റമില്ലാത്ത ഒരു ഭാവമായിരിക്കണം. ക്രിസ്തുവിൽ എല്ലാവരും തമ്മിൽ സഹോദരങ്ങളാണ്. അപ്പോൾ എല്ലാവരോടും നമുക്ക് പ്രീതിഭാവമുണ്ടാകണം. അവരിൽ നാം പ്രീതിപ്പെടുകയും അവർക്ക് വേണ്ടി നമ്മുടെ സാധ്യതകളൊക്കെ വിനിയോഗിക്കുകയും അവരെ പ്രിയപ്പെട്ടിരിക്കുകയും ചെയ്യണം. ഈ വിശ്വാസത്തിൽ സഹജീവികളായിരിക്കുന്ന എല്ലാവരോടും ഈ ഒരു നല്ല മനോഭാവമുണ്ടായിരിക്കണം. അങ്ങനെ മനോഭാവമുണ്ടെങ്കിൽ അതിൻ്റെ തെളിവ് അപ്പോസ്തലൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരെയും ബഹുമാനിക്കാൻ കഴിയും. ബഹുമാനിക്കുന്നതിൽ നിങ്ങൾ മുന്നിട്ട് കൊള്ളാനാണ് പറയുന്നത്. മറ്റുള്ളവരെ ആദരിക്കാൻ, ബഹുമാനിക്കാൻ, അംഗീകരിക്കാൻ, അതിന് നമുക്ക് എപ്പോഴും ഉത്സാഹമുണ്ടായിരിക്കണം. അതിൽ നമ്മൾ മുൻപരായിരിക്കണം. അതാണ് യഥാർത്ഥ ക്രിസ്ത്യാനിയിൽ നിന്ന് ഉണ്ടാകേണ്ടത്. മറ്റുള്ളവരെ ശാസിക്കാനോ അല്ലെങ്കിൽ അവരെ മോശക്കാരായി ചിത്രീകരിക്കാനോ എപ്പോഴും അവരെക്കുറിച്ച് കുത്തുവാക്കുകൾ പറയാനോ സമൂഹമധ്യത്തിൽ അവരെ അപമാനിച്ച് ശൂന്യരാക്കാനോ അല്ല ഒരു യഥാർത്ഥ വിശ്വാസി ശ്രമിക്കേണ്ടത്. സഭ എന്ന ചട്ടക്കൂടിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ സഭാംഗങ്ങളായ എല്ലാവരെയും ബഹുമാനിക്കുവാനും ആദരിക്കുവാനും അംഗീകരിക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനും കഴിയണം. അത് സഹോദരപ്രീതിയിൽ സ്ഥായി പൂണ്ടാലേ കഴിയുകയുള്ളൂ. വീണ്ടും പതിനൊന്നാമത്തെ വാക്യത്തിൽ ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരായി കർത്താവിനെ സേവിപ്പിനെന്നാണ് പറയുന്നത്. ഒരിക്കലും ഉത്സാഹത്തിൽ മടുത്തു പോകരുത്. ആത്മാവിൽ വളരെ എരിവുള്ളവരായി നിന്ന് കർത്താവിനെ സേവിക്കണം. ആത്യന്തികമായി ഒരു ദൈവപൈതലിൻ്റെ ജീവിത ലക്ഷ്യം അതാകണം. ദൈവത്തെ സേവിക്കുക, ദൈവത്തെ എപ്പോഴും ആരാധിക്കുക, ദൈവത്തിനു വേണ്ടി ജീവിക്കുക, ദൈവത്തിനു വേണ്ടി സാക്ഷ്യം വഹിക്കുക, ദൈവത്തിനു വേണ്ടി ശുശ്രൂഷ ചെയ്യുക. അത് എരിവോടെ ചെയ്യണമെന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. ഇത് എഴുതിയ അപ്പോസ്തലനായ പൗലൂസിന് വളരെ എരിവുള്ള ഒരാളായിരുന്നു. അവൻ ക്രിസ്തുവിന് വേണ്ടി നിന്ന നിന്നത് മുതൽ അവൻ ഈർച്ചവാളിനാൽ കൊല്ലപ്പെടുന്നത് വരെ ഈ എരിവേറിയ ശുശ്രൂഷ ചെയ്തവനാണ് അപ്പോസ്തലൻ. പിന്നോട്ട് എന്ന് പറഞ്ഞൊരു വാക്ക് അപ്പോസ്തലൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നില്ല, മുന്നോട്ട് മാത്രം. അതിൻ്റെ മുമ്പിൽ എന്ത് ഭാരങ്ങളും തടസ്സങ്ങളും കഷ്ടങ്ങളും നഷ്ടങ്ങളും വന്നാലും ആ മുന്നേറ്റം അദ്ദേഹം ആവേശത്തോടെ നടത്തിയിരുന്നു. അപ്പോൾ അത് നമ്മളിലും അപ്പോസ്തലൻ ആവശ്യപ്പെടുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുകയാണ്. ആശയിൽ സന്തോഷിപ്പാനാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും മടുത്തു പോകരുത്, മനസ്സിടിഞ്ഞു പോകരുത്, നിരാശ കയറി വരരുത്, സാധ്യതകളില്ലെന്ന് പറയരുത്. ആശയിൽ സന്തോഷിക്കുക. ദൈവം മതിയായവനാണ്, അവൻ ജീവിക്കുന്നു, എൻ്റെ ദൈവം കരുതും, ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂട്ടത്തിൽ ഒരുപാട് ആളുകളുണ്ട്, ദൈവം ഒരുപാട് പേരെ എൻ്റെ ചുറ്റും നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആശയിൽ സന്തോഷിപ്പീൻ. ഒരിക്കലും പിറുപിറുപ്പില്ലാത്തവരും നിരാശപ്പെടാത്തവരും ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കാത്തവരും ഒറ്റപ്പെട്ടു പോയി എന്ന ഒരു സാഹചര്യത്തിൽ മനസ്സ് നീറാത്തവരുമായിരിക്കുക. ഇനിയും പറയുന്നു, കഷ്ടതയിൽ നിങ്ങൾ സഹിഷ്ണുത കാണിപ്പീൻ. പ്രായോഗിക ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതിലേക്ക് നമുക്ക് അടുത്ത പ്രാവശ്യം പോകാം. അതിനു മുമ്പ് ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ വളരെ പ്രതീക്ഷയോടെ പ്രത്യാശയോടെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതാണ്. വ്യക്തതയോടെ അപ്പോസ്തലൻ പറഞ്ഞു, നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ സ്വതന്ത്ര വ്യക്തിത്വങ്ങളാണ് എന്നിരിക്കുമ്പോൾ തന്നെ യേശുക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയുടെ അവയവങ്ങളായിട്ട് നമ്മെ ചേർത്തിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ യഥാർത്ഥ പൊസിഷൻ എന്താണെന്ന് അറിയണം. ഞാൻ എൻ്റെ കർത്താവിൻ്റെ ശരീരമാകുന്ന സഭയുടെ ഭാഗമാണ്. മാമോദീസായാൽ ഞാൻ സഭയിൽ അംഗമായി ചേർക്കപ്പെട്ടതോടുകൂടെ ഞാൻ സഭാഗാത്രത്തിലെ ഒരവയവമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും എൻ്റെ കഴിവുകളും സാധ്യതകളും എൻ്റെ ആരോഗ്യവും എൻ്റെ ബുദ്ധിയും എൻ്റെ വിവേകവും എനിക്ക് ലഭിച്ചിട്ടുള്ള വരങ്ങളും വരദാനങ്ങളും കൃപകളും സഭയുടെ പ്രയോജനത്തിനും സഭാമക്കളുടെ പ്രയോജനത്തിനുമായി പങ്കിടുവാൻ വിളിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. ഞാനതങ്ങനെ പങ്കിടണം. അപ്പോഴാണ് എന്നെക്കുറിച്ചുള്ള ദൈവ പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്. ശരീരത്തിലെ അവയവമായിരിക്കുന്ന കൈ അതിൻ്റെ ജോലി ചെയ്യാതിരുന്നാൽ അല്ലെങ്കിൽ സ്വാർത്ഥതയോടെ പെരുമാറിയാൽ ആ ശരീരത്തിൻ്റെ സുഗമമായ പ്രയാണത്തിനും വളർച്ചയ്ക്കും അത് തടസ്സമാകും. കൈ ചലിക്കാതിരുന്നാൽ ശരീരത്തെ മൊത്തത്തിലത് ബാധിക്കും. കൈ കൈക്ക് വേണ്ടി മാത്രം ചലിക്കുക എന്ന് വച്ചാൽ അത് സാധ്യമല്ല. അങ്ങനെ മാത്രം ചലിക്കുകയും മറ്റ് ശരീരഭാഗങ്ങൾ ചലിക്കാതിരിക്കുകയും ചെയ്താൽ ആ ശരീരം പാതി മരിച്ചതാണ്. അപ്പോൾ ഇവിടെ സ്വാർത്ഥതയില്ലാത്ത, ലാഭേച്ഛകളില്ലാത്ത, സ്വയം പ്രമാണിത്വമില്ലാത്ത, വിനയവും താഴ്മയും പരസ്പര ബഹുമാനവും ആദരവും സമർപ്പണവും പരസ്പരം അംഗീകാരവുമൊക്കെയുള്ള എല്ലാ അർത്ഥത്തിലും സഭയെ സ്നേഹിക്കുന്ന, സഭാമക്കളെ ഉൾക്കൊണ്ട് അംഗീകരിച്ച് സ്നേഹിക്കുന്ന, ആദരിക്കുന്ന, ആത്മാർപ്പണത്തിൻ്റെ ആത്മാർത്ഥതയുടെ തികഞ്ഞ ഒരു സമർപ്പണവേദിയായി നമ്മുടെ ആത്മീക ജീവിതം തീരണം. റോമാലേഖനത്തിൽ നിന്ന് അപ്പോസ്തലൻ നമുക്ക് തരുന്ന പ്രായോഗിക ഉപദേശത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ് ഇത്. അത് നമ്മുടെ ജീവിതത്തിൽ ധന്യത കൈവരിക്കാനിടവരട്ടെ. ഈ കേട്ട ചിന്ത സ്വന്തം മനസ്സിൽ രൂപപ്പെടുത്തി നന്നായിട്ട് മനനം ചെയ്ത് ഈ വേദഭാഗം വീണ്ടും ഒരിക്കൽ കൂടെ ശ്രദ്ധാപൂർവം വായിച്ച് പരിശോധിച്ച് കേട്ട സന്ദേശവുമായി അതിനെ ചേർത്ത് വെച്ച് പഠിച്ച് അത് ജീവിതത്തിലേക്ക് പകർത്തി പ്രായോഗിക ക്രിസ്തീയ ജീവിതത്തിൽ ദൈവം വിഭാവനം ചെയ്ത സാധ്യതകൾക്കൊത്തവണ്ണം നമുക്ക് ലഭിച്ച കഴിവുകളെ സത്യസന്ധമായി വിനിയോഗിക്കുന്നവരായി നമുക്ക് മാറാം. ആയതിന് ദൈവമായ കർത്താവ് സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ച് ഈ സന്ദേശം പൂർത്തിയാക്കുന്നു. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ക്രിസ്തീയ ജീവിതത്തിലെ പ്രായോഗിക നിർദ്ദേശങ്ങൾ റോമാലേഖനത്തിലൂടെ അപ്പോസ്തലൻ തരുമ്പോൾ വ്യക്തതയോടെ ഞങ്ങളെ പഠിപ്പിച്ച ഒരു മനോഹരമായ പാഠം ഞങ്ങളെ സന്തോഷിപ്പിക്കുന്നു. ഞങ്ങൾ വ്യക്തിപരമായി ഏതെങ്കിലും വിധത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കേണ്ടവരോ നിൽക്കുന്നവരോ അല്ല. യേശുക്രിസ്തുവിൽ ചേർക്കപ്പെട്ടപ്പോൾ ഞങ്ങൾ സഭയുടെ ഭാഗമായി തീർന്നവരാണ്. ഒരു ശരീരത്തിൽ അവയവങ്ങൾ പലതായിരിക്കുന്നുവെങ്കിലും അവയുടെയെല്ലാം പ്രവർത്തനം ശരീരത്തിന് വേണ്ടിയായിരിക്കുന്നത് പോലെ ക്രിസ്തുവിൽ ഞങ്ങൾ പലരെങ്കിലും ഒന്നാകുന്നുവെന്നും ഞങ്ങൾക്ക് കിട്ടിയ സകല സാധ്യതകളും സഭയ്ക്കും സഭാ സമൂഹത്തിനും പ്രയോജനപ്പെടത്തക്കവണ്ണം വിനിയോഗിക്കണമെന്നും ആഴമായി ഞങ്ങളെ പഠിപ്പിച്ചതോർത്ത് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഇന്ന് കേട്ട കേൾപ്പിച്ച ഈ ദൂത് ഞങ്ങളുടെ തുടർന്നുള്ള ആത്മീയ ജീവിതത്തിൽ ആഴമേറിയ ദർശനങ്ങൾ നൽകുവാനും അങ്ങനെ ഞങ്ങൾ പ്രയോജനമുള്ളവരായി മാറുവാനും ഇടവരുത്തുമാറാകണമേ. കൃപയാൽ ഞങ്ങളെ സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Bakulo aravo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.